ഇന്നത്തെ നമ്മുടെ വിഷയം നമ്മളിലേറെ പേരെ അലട്ടുന്ന ഒരു പ്രധാന പ്രശ്നം തന്നെയാണ് മുടി കൊഴിച്ചിൽ. അപ്പം മുടി പല കാരണവശാലും കൊഴിയുന്നുണ്ട്. പലർക്കും മുടി കൊഴിഞ്ഞു പോയിട്ട് ആ പഴയതുപോലെ കിളിർത്ത് വരുന്നില്ല. അപ്പോൾ ഈ മുടി കൊഴിച്ചിൽ ഇങ്ങനെ ഉണ്ടാകുന്നതിന് പല കാരണങ്ങളുണ്ട്. പല മെഡിക്കൽ കണ്ടീഷൻ്റെയും ഭാഗമായിട്ട് വരാം. അതായത് തൈറോയിഡ് പ്രോബ്ലംസ്, അതുപോലെ അലോപേഷ്യ പോലുള്ള അസുഖങ്ങൾ, സ്ട്രെസ്, അതായത് ഭയങ്കര സ്ട്രെസ്സും ടെൻഷനും ഒക്കെ ഉള്ള ഒരു സമയത്ത് നമുക്ക് നന്നായിട്ട് മുടി കൊഴിച്ചിൽ അനുഭവപ്പെടാം. ഇപ്പം പിന്നെ ഹെൽമെറ്റ് കണ്ടിന്യൂസ് ഉപയോഗിക്കുന്ന ആൾക്കാരിൽ കഷണ്ടി ഉണ്ടാവാനും കൂടുതൽ മുടി കൊഴിയാനും ഒക്കെ അതൊരു കാരണമാകുന്നുണ്ട് അത്തരം ആൾക്കാർക്ക്. അപ്പോൾ ഇങ്ങനെ പല പ്രശ്നങ്ങളിലൂടെ മുടി കൊഴിയുമ്പം നമ്മൾ പലരും വറീഡാവാറുണ്ട്. അപ്പോൾ പഴയ മുടിയൊക്കെ പോയി ആ മുഖത്തെ സൗന്ദര്യമൊക്കെ പോയോ എന്നൊരു ചിന്ത പലരും കാണുന്നുണ്ട്. അയ്യോ പെട്ടെന്ന് മുടി കൊഴിഞ്ഞു പോയി, ഈ ഒത്തിരി മുടി കൊഴിഞ്ഞല്ലോ എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്നൊരു വിഷമം. അപ്പം നമ്മൾ ഈ മുടി കൊഴിച്ചിൽ തടയാൻ വേണ്ടി മാർക്കറ്റിൽ കിട്ടുന്ന പല സാധനങ്ങളും വാങ്ങി ഉപയോഗിച്ചിട്ട് അതിൽ ഫെയിലായി പോയിട്ട് അതിൽ സങ്കടപ്പെടുന്നവരുണ്ട്. അപ്പം ഇതൊന്നും വേണ്ട, നമ്മൾ മെഡിക്കൽ കണ്ടീഷൻ്റെ ഭാഗമായിട്ടായാലും അല്ലാതെ ആയാലും നമുക്ക് ഈ മുടി കൊഴിച്ചിൽ തടയാനുള്ള മാർഗങ്ങളുണ്ട്. മെഡിക്കൽ കണ്ടീഷൻ്റെ ഭാഗമായിട്ട് വരുന്നതെങ്കിൽ ഇൻറ്റേർണലി കഴിക്കേണ്ട മെഡിസിനൊക്കെ എടുക്കുക. അതിനോടൊപ്പം നമുക്ക് ഈ വീട്ടിൽ ചെയ്യാവുന്ന റെമഡീസും കൂടെ നോക്കാവുന്നതാണ്. അപ്പോൾ ഇന്ന് നമ്മൾ വീട്ടിൽ തന്നെ നമുക്ക് സേഫായിട്ട് ചെയ്യാവുന്ന ചില പാക്കുകൾ, അതുപോലെ തന്നെ ചില ഹോം റെമഡീസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മുടി നല്ലതുപോലെ വളർന്നു വരും. അപ്പോൾ എന്താണെന്ന് നോക്കാം. ഹെൽത്തി ബഡ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഡോക്ടർ കല. ഇന്നത്തെ നമ്മുടെ വിഷയം നമ്മുടെ മുടി വളർച്ചയ്ക്ക് പറ്റിയ സേഫ് ആൻഡ് ഇഫക്റ്റീവായിട്ടുള്ള ഹോം റെമഡീസാണ്. ഒന്നാമതായിട്ട് നമുക്കൊരു ഹോട്ട് ഓയിൽ മസാജ് തന്നെ പറയാം. അപ്പോൾ അതിന് വീട്ടിൽ തന്നെ തയ്യാറാക്കുന്ന ഒരു എണ്ണ, അതിന് കയ്യുണ്ണിയം, കറിവേപ്പില, മൈലാഞ്ചിയില, അതുപോലെ തന്നെ നെല്ലിക്ക, കറ്റാർവാഴ, കീഴാർനെല്ലി, ഇതെല്ലാം കൂടി ചേർത്ത് ഒരു എണ്ണ തയ്യാറാക്കുക. അപ്പോൾ ഇത് എണ്ണ തയ്യാറാക്കുന്ന ഒരു വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്. അറിയാത്തവർ അത് നോക്കി ഒരു എണ്ണ തയ്യാറാക്കുക. അല്ല ഇത് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ആർണിക്ക അടങ്ങിയ ഓയിൽസ് ഹോമിയോ സ്റ്റോറിൽ വാങ്ങിക്കാൻ കിട്ടും. അത് വാങ്ങിയിട്ട് ഇതുപോലെ ചെറുതായിട്ട് ചൂടാക്കി നമ്മുടെ തലയോട്ടിൽ നല്ലൊരു മസാജ് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു ഹോട്ട് ഓയിൽ മസാജ് കൊടുക്കുമ്പോഴത്തേക്കും നമ്മുടെ മുടിക്ക് നല്ലതായത് നല്ല ഹെയർ ഫോളിക്കിൾസൊക്കെ നല്ല സ്ട്രെങ്തൻ ചെയ്യാനും അതുപോലെ മുടിക്ക് നല്ല ഗ്ലോ കിട്ടാനും അതായത് നല്ല ഷൈനി ആയിട്ടിരിക്കാനൊക്കെ നന്നായിട്ട് സഹായിക്കും. അപ്പോൾ ഈ മസാജിൻ്റെ ഒരു ഉപയോഗം എന്ന് പറയുമ്പോൾ ഈ മസാജ് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്കിന് ഹെയർ ഫോളിക്കിൾസൊക്കെ ഓപ്പണായിട്ട് കിട്ടും. അതുപോലെ തന്നെ തലയിലേക്കുള്ള ബ്ലഡ് സർക്കുലേഷൻ കൂടുതലായിട്ട് കിട്ടും. അപ്പോൾ മൊത്തത്തിൽ അത് മുടി വളർച്ചയെ നന്നായിട്ട് സഹായിക്കും. അപ്പം തീർച്ചയായിട്ടും ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം ഇതുപോലൊരു ഹോട്ട് ഓയിൽ മസാജ് കൊടുക്കുന്നത് വളരെ നന്നായിരിക്കും. ഇനി നമുക്ക് രണ്ടാമതായി ചെയ്യാവുന്ന മറ്റൊരു ഹോം റെമഡിയാണ് ഒരു ടേബിൾ സ്പൂൺ നെല്ലിക്കാപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ ഷിക്കക്ക പൗഡർ, രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ. അപ്പോൾ ഇത്രയും എടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം ചെറുതായിട്ട് ചൂടാക്കുക. ചൂടാക്കി ചെറിയ ചൂടോടെ തലയോട്ടിൽ പുരട്ടി നന്നായിട്ട് മസാജ് ചെയ്യുക. അതിന് ശേഷം അതായത് ഒരു പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റ് വരെ അത് തലയിലിരിക്കാൻ അനുവദിക്കുക. അതിന് ശേഷം ഇളം ചൂടുവെള്ളത്തിൽ വാഷ് ചെയ്ത് കളയുക. അപ്പോൾ അത് മുടി വളരാൻ നന്നായിട്ട് സഹായിക്കും. മുടിക്ക് നല്ല ഗ്ലോയും കിട്ടും.
അപ്പോൾ ഈ ഓയിലൊക്കെ നമ്മളിങ്ങനെ ഉപയോഗിക്കുമ്പോൾ എന്താണ്, ഈ ഓയിലുള്ള വൈറ്റമിൻസും മിനറൽസും എല്ലാം നമ്മുടെ ഹെയർ ഫോളിക്കിൾസ് കൊണ്ട് നമുക്ക് കിട്ടുകയും ചെയ്യും. മുടി വളരാനത് നന്നായിട്ട് സഹായിക്കും. അപ്പോൾ അത് ഇപ്പോൾ മുടി കൊഴിച്ചിലിനെ തടയാനും നല്ലതാണ്. ചിലരുടെ മുടി കണ്ടില്ലേ വളരെ ബ്രിട്ടിലായിട്ട് അതിൻ്റെ ശക്തിയൊക്കെ പോയിട്ട് കൊഴിഞ്ഞു പോകുന്നൊരവസ്ഥ കണ്ടാൽ തന്നെ അൺഹെൽത്തി ഹെയറാണെന്ന് നമുക്ക് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാവും. അത്തരം ഹെയർസിനൊക്കെ ഇത് വളരെ നല്ലതാണ്. ഇനി അടുത്ത നമുക്ക് ഒരു നല്ല പാക്കാണ്. അതായത് ഒരു ചെറിയ പഴമെടുക്കുക, അതിനോടൊപ്പം ഒരു ടേബിൾ സ്പൂൺ ഒലിവ് ഓയിൽ, അതിനോടൊപ്പം അവക്കാഡോ പൾപ്പ് അത് ഒരു ടേബിൾ സ്പൂൺ എടുക്കുക. ഇത് മൂന്നും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം നമ്മുടെ തലയോട്ടിൽ നല്ലപോലെ ഒരു പാക്കായിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതൊരു പതിനഞ്ച് മിനിറ്റൊക്കെ ഇടാം. നല്ല തണുപ്പ് കൂടുതൽ അലർജിയൊക്കെ ഉണ്ടാക്കുന്ന ആൾക്കാരാണെങ്കിൽ ഒരു പത്ത് മിനിറ്റിൽ കൂടുതൽ വെക്കേണ്ട. അതിന് ശേഷം ഇത് ചെറിയ ചൂടുവെള്ളത്തിൽ നമ്മുടെ ഷിക്കക്കായ് പൗഡർ ഉപയോഗിച്ച് വാഷ് ചെയ്ത് കളയുക. അപ്പോൾ അത് നല്ലൊരു പാക്കായിട്ട് നമുക്ക് ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ ഇട്ട് കഴിഞ്ഞാൽ ഈ മുടി ഒരുപാട് കൊഴിഞ്ഞു പോകുന്നവർക്ക് അത് വളരെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ അത് ഇതിൻ്റെ ഒരു പാക്കിൻ്റെ തണുപ്പും അതുപോലെ തന്നെ ഇതിലുള്ള വൈറ്റമിൻസും മിനറൽസും ഒക്കെ മുടി വളരാൻ വളരെ നല്ലതാണ്. കുറഞ്ഞത് ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും ഈ പാക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരുപാട് മുടി കൊഴിച്ചിൽ തടഞ്ഞിട്ട് അത് നല്ല മുടി നന്നായിട്ട് വളർന്നു വരാൻ സഹായിക്കും. ഇനി നമുക്ക് അതായത് ഡയറ്ററി ഫാക്ടേഴ്സിൻ്റെ ഡെഫിഷ്യൻസി കൊണ്ട്, അതായത് പ്രോപ്പറായിട്ട് ഫുഡൊന്നും കഴിക്കാത്ത ചില ആൾക്കാർക്ക് മുടി കൊഴിച്ചിൽ നന്നായിട്ട് വരും. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ കുട്ടികളെ മോഡേൺ ജങ്ക് ഫുഡും ഒക്കെ കഴിച്ച് അല്ലെങ്കിൽ ഷുഗറി ഡ്രിങ്ക്സും ഒക്കെ കഴിച്ച് നടക്കും, അവർക്ക് പ്രോപ്പറായിട്ടുള്ള വൈറ്റമിൻസും മിനറൽസും ഒന്നും കിട്ടുന്നില്ല. അപ്പം തീർച്ചയായിട്ടും അത്തരത്തിലുള്ള കുട്ടികൾ അല്ലെങ്കിൽ മുതിർന്നവരെടുക്കേണ്ട ഒരു കൺകോക്ഷൻ ഡ്രിങ്കിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. അതിനൊരു നല്ല ബീട്രൂട്ട് എടുത്തിട്ട് ചേടത്തരം ബീട്രൂട്ട് എടുത്ത് നന്നായിട്ട് ബോയിൽ ചെയ്തെടുക്കുക. അതിന് ശേഷം അത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മാറ്റിയിട്ട് ചെറിയ ക്യാ ഒരു ക്യാരറ്റ് എടുക്കുക, അതും കട്ട് ചെയ്തെടുക്കുക. അതിനോടൊപ്പം ഒരു ചെറിയ വെള്ളരിക്ക, അതായത് സാലഡ് വെള്ളരി ആയാലും മതി, അല്ലാത്ത വെള്ളരി ആയാലും കുഴപ്പമില്ല, അതും എടുക്കുക. ഒരു തുണ്ട് ഇഞ്ചി, അതുപോലെ ചെറിയൊരു ആപ്പിൾ. അപ്പോൾ ഇതെല്ലാം കൂടെ ചെറുതായിട്ട് അരിഞ്ഞതെല്ലാം കൂടെ ഒന്ന് ജ്യൂസറിലിട്ടടിച്ച് നല്ലൊരു ജ്യൂസാക്കി മാറ്റിയ ശേഷം ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം എടുക്കുക. അപ്പോൾ ഇതിൽ നമുക്ക് മുടിക്ക് അത്യാവശ്യം വേണ്ട വൈറ്റമിൻ എയും സിയും ഇയും അതുപോലെ ബയോട്ടിനും ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സും ഒക്കെ റിച്ചായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ഒരു ഫുഡ് പ്രോപ്പറായിട്ട് എടുക്കാത്തവർക്ക് പറ്റിയൊരു ജ്യൂസാണിത്. അല്ലെങ്കിൽ തന്നെ ഇത് കഴിക്കുന്നത് നല്ലതാണ്. ഇത് നമ്മൾ കഴിക്കുമ്പോഴത്തേക്കും നമ്മുടെ നെർവസ് സിസ്റ്റത്തിന് നല്ലതാണ്, നമ്മുടെ എല്ലാ ഓർഗൻസിനും ഇതിനുള്ള ബ്ലഡ് ഫ്ലോ കറക്റ്റായിട്ട് വരും. അതുപോലെ തന്നെ നമ്മുടെ മെറ്റബോളിസമൊക്കെ കറക്റ്റായിട്ടിരിക്കും. അപ്പം ഇതൊരു വളരെ ആഴ്ചയെ ബുദ്ധിമുട്ടൊന്നുമില്ല, രണ്ട് ദിവസം നമുക്ക് കഴിക്കുന്നതിന് എല്ലാവർക്കും പറ്റിയൊരു നല്ല ഡ്രിങ്കാണ്. തീർച്ചയായിട്ടും എല്ലാവരും ഉണ്ടാക്കി കഴിക്കാൻ നോക്കുക. പ്രതി മുടി കൊഴിച്ചിൽ ഇല്ലാത്തവർക്കും കഴിക്കാം, അവർക്ക് കൂടുതൽ ഹെൽത്തി ആയിട്ടുള്ള ഹെയർ നന്നായിട്ടിരിക്കാൻ അത് സഹായിക്കും, ഹെൽത്തിന് നന്നായിട്ടിരിക്കും. പിന്നെ പ്രത്യേകിച്ച് മുടി കൊഴിച്ചിൽ ധാരാളമായിട്ടുള്ളവർ തീർച്ചയായിട്ടും കഴിച്ചിരിക്കേണ്ടതാണ്. അപ്പോൾ നല്ല മുടി കൊഴിച്ചിൽ തടയാനും അതുപോലെ തന്നെ നല്ല മുടി വളർച്ച ഉണ്ടാകാനും പറ്റിയ ഹോം റെമഡീസാണ് ഞാൻ പറഞ്ഞത്. തീർച്ചയായിട്ടും എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതിനോടൊപ്പം തന്നെ വൈറ്റമിൻ എ കണ്ടൻറ്റ് കൂടുതലുള്ള ലീഫി വെജിറ്റബിൾസ്, അതുപോലെ അവക്കാഡോ, കിവി, നട്ട്സ്, എല്ലാ നട്ട്സും നല്ലതാണ്. എല്ലാം കുറേശ്ശെ എടുക്കുക. നട്ട്സ് എല്ലാം കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പ്രോ പ്രോട്ടീൻ ധാരാളമായിട്ട് കിട്ടും. അത് മുടി വളരാൻ നല്ലതാണ്. അപ്പം മുടി കൊഴിച്ചിൽ ഇനി ഒരു പ്രശ്നമാണെന്ന് കരുതാതെ ഈ പറഞ്ഞ രീതികളൊക്കെ ഒന്ന് അഡോപ്റ്റ് ചെയ്ത് നോക്കുക. അതിനോടൊപ്പം ഫുഡ് ഐറ്റം കൂടി ശ്രദ്ധിക്കുക. എന്തെങ്കിലും മെഡിക്കൽ കണ്ടീഷൻ ഉണ്ടെങ്കിൽ അതും ട്രീറ്റ് ചെയ്യുക. അതുപോലെ മുടി എപ്പോഴും നനഞ്ഞിരിക്കാതെ വൃത്തിയുള്ളതായിട്ട് നല്ല ഹെൽത്തി ആയിട്ട് വെക്കാൻ നോക്കുക. അത് അത്യാവശ്യമാണ്. നമ്മൾ നനഞ്ഞ മുടി അഴുക്കും പൊടിയും കൂടുതൽ അടിഞ്ഞു കൂടിയിരിക്കാൻ അനുവദിക്കുക, അതൊക്കെ ഈ മുടി കൊഴിച്ചിലിനെ കൂടുതൽ കൂട്ടത്തേ ഉള്ളൂ. അതുപോലെ ഒരുപാട് ഷാമ്പു ഉപയോഗിക്കുക. പറ്റുന്നതും നാച്ചുറലായിട്ടുള്ള ഷാമ്പു ഉപയോഗിക്കുക, അല്ലെങ്കിൽ പയർ പൊടിയൊക്കെ ഉപയോഗിച്ച് അല്ലെങ്കിൽ ചെമ്പരത്തി താളി ഉപയോഗിച്ച് വാഷ് ചെയ്യാൻ നോക്കുക. അത് നല്ല healthy ഹെയറിന് ഏറ്റവും നല്ലതാണ്. അപ്പോൾ സമയമുള്ളവരൊക്കെ അങ്ങനെ ചെയ്യുക. അതിന് സൗകര്യവും സമയവും അത്യാവശ്യമാണ്. അപ്പോൾ അത്തരക്കാരൊക്കെ അതും കൂടി ചെയ്യുകയാണെങ്കിൽ ഒരുപാട് വ്യത്യാസം പെട്ടെന്ന് തന്നെ നമുക്ക് നമ്മുടെ മുടി കൊഴിച്ചിലിൽ കാണാൻ പറ്റും. അതുപോലെ മുടി വളർച്ച നന്നായിട്ട് കാണാനും പറ്റും. തീർച്ചയായിട്ടും ഇന്നത്തെ വിഷയം എല്ലാവരും ശ്രദ്ധിച്ച് കാണുമെന്ന് വിചാരിക്കുന്നു. വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇടണം. വീണ്ടും കാണാം മറ്റൊരു വിഷയവുമായി നെക്സ്റ്റ് വ്ലോഗിൽ.